ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കരുളായി അമ്പലപ്പടിയിൽ പ്രവർത്തകർ കൊടിയുയർത്തി ആഘോഷിച്ചു.
സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! ആഗസ്റ്റ് ഒമ്പത് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
Nilambur ജില്ലാ ആശുപത്രിയിലെ രക്തബാങ്കിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ രക്തദാനവും നടത്തി. യൂത്ത് കോൺഗ്രസ് ഷംസീർ കല്ലിങ്ങലിന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ബാബു മുഖ്യ സന്ദേശം നൽകി.
കരുളായി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഷംസീറിന്റെയും ജോൺസന്റെയും ഒക്കെ നേതൃത്വത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ, സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ആ കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാലയങ്ങൾ പോലും ശുചീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ മാതൃകാപരമാണ്. അതുപോലെ ഇന്ന് ഈ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനത്തിൽ ഈ കർമ്മധീരരായ യൂത്ത് കോൺഗ്രസിന്റെ ഭടന്മാർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചെന്ന് ഏഹ്, രക്തം ദാനം ചെയ്യുന്ന മഹത്തായ സേവന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നു.
യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ രാജേഷ്, ഷാനവാസ്, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് സൂര്യനാരായണൻ, കബീർ മുണ്ടോടൻ എന്നിവർ ആശംസകൾ അറിയിച്ചു. News bureau, Karulai.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.